അപ്പോൾ ദൂദ്ബദ്രിയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരുമ്പം ഒരു ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നമ്മൾ വിചാരിച്ചു ഒരു വെറൈറ്റി സാധനം ഒരു ചെറിയ കടയിലിരുന്നിട്ട് നമ്മൾ കഴിക്കാമെന്ന്. അപ്പം ഈ റഫീഖ ചേച്ചിയും അതുപോലെ തന്നെ ലോലും കൂടെ നമുക്കത് സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞേക്കുവാണ്. അപ്പോൾ ഈ സാധനത്തിൻ്റെ പേരാണ് മക്കിക റൊട്ടി. എങ്ങനെയാണ് സംഭവം നിങ്ങൾക്കറിയില്ലോ, കാരണം ഞാനല്ലേ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സംഭവം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ഇവിടെ നമ്മൾ ചോളത്തിൻ്റെ പൊടിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ചോളത്തിൻ്റെ പൊടി അതിൻ്റെ അകത്ത് കുറച്ച് വെള്ളം കൂടെ ചേർക്കും. ചോളത്തിൻ്റെ പൊടിയും വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് കുഴയ്ക്കുക. അതിൻ്റെ കുഴച്ച് കഴിഞ്ഞിട്ട് സംഭവം സെറ്റായി കഴിയുമ്പോൾ ഇത് കണ്ടോ, റഫീഖ ചേച്ചി ഇതുപോലെ ഇങ്ങനെ പരത്തും. ഇങ്ങനെ പരത്തി കഴിഞ്ഞിട്ട് ഈ സാധനത്തിനെ നമ്മൾ നേരെ ഈ ചട്ടിയിലേക്ക് വെറുതെ ഇടരുത്. ഈ ചട്ടിയിൽ അതിനു മുമ്പ് നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഗീ ഉണ്ടാവും. അപ്പോൾ ആ ഗീ നമ്മൾ ഈ ചട്ടിയിലേക്ക് ഒഴിക്കും. ഓക്കെ, ആ ഗീ ചട്ടിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഈ പരത്തിയിരിക്കുന്ന സാധനം നമ്മൾ അതിലേക്ക് ഇടും, ഈ മക്കീക്ക റൊട്ടി. ഓക്കെ, ഇപ്പോൾ തിരിച്ചും മറിച്ചും ഉണ്ടാക്കിയിരിക്കുന്ന സാധനം തിരിച്ചും മറിച്ചിടുവാണ്. അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും റഫീഖ ചേച്ചി ഇത് മാറ്റിയിട്ട് അടുത്ത മക്കീക്ക റൊട്ടി ഇട്ട് തരും. അപ്പം മെയിൻലി ഇതിനകത്ത് വരുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചോളത്തിൻ്റെ പൊടി, പിന്നെ സാധാരണ വെള്ളം, പിന്നെ അതുപോലെ തന്നെ ഗീ, ഇത്രയും മാത്രമേ ഉള്ളൂ. ഹെൽത്തിന് ഏറ്റവും നല്ലതാണ്, ഇവിടെയുള്ള ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്നതാണ്. അത് മാത്രമല്ല, ഇത് കഴിക്കുന്നതിന് ഇരിക്കുന്ന ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സംഭവങ്ങളാണ്. കാശ്മീരിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കാശ്മീരി ആളുകൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അവർ ഫാമിലിയായിട്ട് വീക്കെൻഡ്സിലും സംഭവങ്ങളിലൊക്കെ ഇവർ ദൂദ്ബദ്രിയും ഇതുപോലത്തെ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് വന്ന് ഇതുപോലത്തെ വലിയ പായൊക്കെ ഇട്ട് അതിനകത്ത് അവർ ഹോം കുക്ക്ഡ് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കും. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഒരു വീഡിയോ ചെയ്യും. ആരുടെ അടുത്തെങ്കിലും നമ്മൾ തെണ്ടി തിരിഞ്ഞാണെങ്കിൽ നമ്മൾ ഫുഡ് മേടിച്ച് നമ്മൾ ആ പായലിരുന്ന് കഴിക്കും. ഓക്കെ, അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ ചേച്ചി ആ മക്കീക്ക റൊട്ടി ഇതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞു. ആ മറ്റേ ഇതായിട്ട് ചെയ്തിരുന്ന സംഭവം ഇട്ട് കഴിഞ്ഞു. ഇനി അതിനകത്തേക്ക് കുറച്ചുകൂടെ ഗീ ഒഴിച്ച് സംഭവം സെറ്റായി കഴിഞ്ഞാൽ ഇങ്ങനെയായിട്ടാണ് മക്കീക്ക റൊട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെയാണോ കഴിക്കുന്നതെന്ന്. അല്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആഡ് ചെയ്യണം. वो डाल देना, वो हमारा വെജ് കറി ആൻഡ് वो. സോ ഇസ്മേ ഇതാദ്യം അവരിടും. ഇത് നമ്മുടെ അച്ചാറാണ്, നമ്മുടെ സാധാരണ അച്ചാറാണെന്ന് വിചാരിക്കുന്ന ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാർ സംഭവങ്ങളാണ് ഈ സാധനം. അപ്പോൾ ഈ സംഭവം ഇടും. അതുപോലെ തന്നെ ഇനി വെറൈറ്റി ആയിട്ട് ഒരു പച്ചക്കറിയും കൂടെ അവർ തരും. അതും ഒരു പ്രത്യേകതരം പച്ചക്കറിയാണ്. കാരണം അത് ഇപ്പോൾ ഈ കലത്തിൽ നിന്ന് എടുക്കുമ്പോൾ മാത്രമാണ് ഈ കളർ ഉണ്ടാവുന്നത്. വേറെ കലത്തിലാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വേറെ കളറായിരിക്കുമല്ലോ, അല്ലേ? ഇതേ ഇതേണ്ട. അപ്പോൾ ഇത് ഇവിടെ തന്നെയുള്ള നമ്മുടെയൊക്കെ ഒരു ചീരയൊക്കെ പോലത്തെ അങ്ങനത്തെ ഒരു കോൺസെപ്റ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ സാധനം നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ഒറ്റ ഒടിയാണ്. അപ്പോൾ ഇങ്ങനെ ആ ഒടിക്കുമ്പോൾ തന്നെ ആ ശബ്ദം കേട്ടില്ലേ, ക്രിക്ക് ക്രിക്ക് എന്നുള്ള. എന്നിട്ട് നമ്മളിതിങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ പറയുന്ന ആ വെജിറ്റബിളും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഈ അച്ചാറും കൂടെ വെച്ചിട്ട് എൻ്റെ വായിൽ നിന്നൊക്കെയാണെങ്കിൽ വെള്ളം വരുവാണ്. എന്നിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് ബാക്കിയുള്ള ആൾക്കാർ പറഞ്ഞ പോലെ സൂപ്പർ, അതേ പറയാൻ പറ്റുള്ളൂ. നല്ല സാധനം, അടിപൊളി. ആൻഡ് ഇത് ഒരു ഹെൽത്തി മീലും കൂടെയാണ്. അപ്പോൾ കംഫർട്ടബിളായിട്ട് ഈ പറയുന്ന ദൂദ്ബരിയിൽ നിന്ന് വരുന്ന സ്ഥലങ്ങൾ, ഇത് കൂടുതലും കാണുന്നത് നമുക്ക് ഈ ദൂദ്ബത്രിയിൽ നിന്ന് വരുന്ന സ്ഥലങ്ങളിൽ ഇങ്ങനെ ഉള്ളതുണ്ട്. അപ്പോൾ അപ്പുറമൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ അവിടെയുണ്ട്. അപ്പോൾ റോഡ് സൈഡിൽ ഇങ്ങനെ കുറേ കടകൾ കാണാൻ പറ്റും. അപ്പോൾ ഈ കടകളിൽ നിന്നൊക്കെ നിങ്ങൾ ഈ പറയുന്ന മക്കിക്കാർ റൊട്ടി മസ്റ്റായിട്ടും കഴിക്കേണ്ട one of the food in Kashmir. അപ്പോൾ ഏതാണ് മക്കിക്കാർ റൊട്ടി ഏരിയ. ഇനി വേറെ കാര്യമുണ്ട്, അയ്യോ അത് മറന്നു, വേറെ കാര്യമുണ്ട്. ഭയ്യാ വോ ഹമാരാ വോ പിങ്ക് വാല ടീ.
ടേസ്റ്റ് കോണിൻ്റെ ആണെന്ന് പറഞ്ഞു. കോണിൻ്റെ ടേസ്റ്റ്.
ഈ സാധനത്തിന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് നല്ല കോണിൻ്റെ ടേസ്റ്റാണ്. ഞാൻ ആദ്യം ഇത് ഫസ്റ്റ് ബൈറ്റ് എടുക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്ത് നമ്മൾ സിനിമയ്ക്കൊക്കെ മുമ്പ് പോപ്കോൺ കഴിക്കൂലേ, ആ പോപ്കോണിൻ്റെ ഒരു ഫീലാണ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കോഫി എടുക്കാൻ പോകണം. അപ്പോൾ ഈ കോഫിക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതെന്ന് ഇവർ പറയുന്നതിന് പിങ്ക് ടീ എന്ന് പറയാറുണ്ട്, അതുപോലെ തന്നെ നംകീൻ ടീ എന്നും പറയാറുണ്ട്, അതായത് ഉപ്പിട്ട ചായ. അപ്പോൾ ഈ ഉപ്പിട്ട ചായക്ക് ഒരു വലിയ സ്റ്റോറി ഉണ്ട്. പണ്ട് ഇതുപോലെ തന്നെ ഞാൻ കാശ്മീരിൽ വന്ന സമയത്ത് ഇതുപോലെ തന്നെ ഈ നംകീൻ ടീ കുടിച്ച് എനിക്ക് ഭയങ്കര ഹരമായിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് ഉപ്പിട്ട ചായ കുടിച്ചു. അമ്മേനോട് പറഞ്ഞു, അമ്മ എനിക്ക് ഉപ്പിട്ട ചായ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ഒന്നൊന്നര ചായ കുടിച്ചു. പക്ഷേ അതൊരു ഒന്നൊന്നര ഉപ്പിടലായി പോയി. കാരണം ഈ നംകീൻ ടീ നിങ്ങൾ കാശ്മീരിൽ നിന്ന് കഴിച്ചു സൂപ്പറായിരിക്കും, പക്ഷേ ഇത് നിങ്ങൾ അങ്ങ് കേരളത്തിലോ നാട്ടിലോ പോയിട്ട് വീട്ടിൽ പോയിട്ട് കഴിച്ചു വളരെ ബുദ്ധിമുട്ടായിരിക്കും സാധാരണ. കാരണം വെച്ചാൽ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത് കുറേ സമയം ഇവർ ചൂടാക്കി വെക്കും. അങ്ങനെ കുറേ സമയം ചൂടാക്കി വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്, അല്ലാതെ പെട്ടെന്ന് വരുന്നൊരു സംഭവമല്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് കുടിക്കുന്നതിനും ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിങ്ങനെയാണ് ഈ സാധനം എടുക്കേണ്ടത്. ഇവർ ഇവിടെ ഇങ്ങനെയാണ് ഇവർ ഈ പറയുന്ന നംകീൻ ടീ കുടിക്കുന്നത്. ഓക്കെ, പിങ്ക് ടീ എന്ന് ഇതിനെ പറയും. അപ്പോൾ അതിങ്ങനെ നമ്മൾ കയ്യിലെടുക്കുന്നു. അപ്പോൾ എനിക്ക് ഇത് കണ്ട മക്കിക്ക റൊട്ടി, പിങ്ക് ടീ, അതിൻ്റെ ഇടയിൽ അച്ചാറ്, അതിൻ്റെ ഇടയിൽ മറ്റേ പച്ചക്കറി, അതിൻ്റെ ഇടയിൽ ഇത് നല്ല ഒന്നാന്തരമായ ഹരിതനിബിഡമായ സ്ഥലങ്ങൾ. ഇരിക്കാനായിട്ട് അവിടെ നല്ല സെറ്റപ്പ് ഉണ്ട്. എനിക്ക് അവിടെ ഇരിക്കണമെന്നുണ്ട്, പക്ഷേ എൻ്റെ കാലിനൊരു പണി കിട്ടിയേക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ ഇരിക്കാൻ പറ്റില്ല. അവിടെ നമുക്കിവിടെ ബെഞ്ചിലേക്ക് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഞാനിനി ഇതൊന്നും ട്രൈ ചെയ്തോണ്ട് കേട്ടോ. വാ, ഇത് നമ്മളുണ്ടല്ലോ നംകീൻ ടീ ആണെന്ന് പറഞ്ഞാലും എനിക്കിതിനൊരു ഫീൽ കിട്ടുന്നത് നമ്മൾ വീട്ടിലൊക്കെ കഴിക്കുമ്പോൾ പണ്ട് കഴിക്കുന്ന ആട്ടിൻ്റെ സൂപ്പിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റാണ് ഈ സാധനത്തിന് കിട്ടുന്നത്. ഒരു കാരണം വെച്ചാൽ നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ നാട്ടിൽ പോയിട്ട് ട്രൈ ചെയ്യാൻ നിൽക്കരുത്. കാരണം ആ നംകീൻ ടീ നമ്മൾ ടീക്കകത്ത് നംകീൻ ഇടുന്നതാണ്, ഉപ്പിടുന്നതാണ്. അതല്ല ഇത്. ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്. But it's so good. ഇതിന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് തണുപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് കാശ്മീരിലുള്ള ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഇതുപോലത്തെ ഒരു കപ്പിലായിരിക്കും അവരിതൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡിൻ്റെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊരു തുടക്കം മാത്രമാണ്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യട്ടെ. ഞാനിനി ഇതിലേക്ക് ഫുള്ളായിട്ട് ഞാനങ്ങ് ഇൻവോൾവ് ചെയ്യാൻ പോകണം. ഓക്കെ, मक्की का रोटी, मक्की का रोटी, मक्की का रोटी। इधर में मिलेगा आपको मक्की का रोटी, अच्छा मक्की का रोटी फ्रॉम केरला पीपल्स. ഓക്കെ, അപ്പോൾ ഈ പറയുന്ന ആട്ട ആൻറ്റി ഇങ്ങനെ നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡോ ആണിത്. അപ്പോൾ ഇവരെന്നെ പഠിപ്പിച്ചു തരുവാണ് ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാനിത് ഉണ്ടാക്കോ ഇല്ലെന്നുള്ളത് അവരെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുവാണ്. എസ് I ആണോ? ഓക്കെ,
മക്കിക്ക റൊട്ടിയാവോ അതോ വേറെ എന്തെങ്കിലും ആവോ?
അപ്പോൾ അയ്യോ, मक्की का रोटी को ये ഹോൾ ഹോ ഗയാ. ഓക്കെ,
ഇത് ശരിക്കുള്ള മക്കിക്ക റൊട്ടി ഇവിടെ ഉണ്ട്.
थोड़ा गीले गीले हाथ से लेके।
അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നമ്മൾ നനച്ചു കൊടുക്കണം. എന്നിട്ട് വീണ്ടും വീണ്ടും നമ്മളിതിങ്ങനെ ചെയ്യുക. ഓ ഷേറ്റ്,
नहीं करेंगे, यूज नहीं करेंगे।
പറ്റുന്നു.
ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്.
Just drop it.
ഹോ ഗയാ.
Drop it to
Okay okay, almost done, but not പ്രോപ്പറായിട്ട് വന്നിട്ടില്ല. എന്നാലും പറ്റുന്ന രീതിയിലേക്കെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. And I need to drop to okay. And ഇതിനകത്തേക്ക് ഇനി നമ്മൾ ഗീ ഡാൽന, റൈറ്റ് റൈറ്റ് ബാദ് മേ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇട്ടു. എന്നിട്ട് ഇവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കുറച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ഗീ ഇട്ട് കൊടുക്കണം. ഓക്കെ, അതിൽ പുട്ട്
काले नहीं कर उसमें
ഊപ്പർ പേ, റൈറ്റ്? ഊപ്പർ പേനോ? ഓക്കെ,
ये
ऐसा. അപ്പോൾ നമ്മളിങ്ങനെ ഗീയൊക്കെ ഇട്ടു. എന്നിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് കുറച്ച് കഴിയുമ്പോഴേക്കും ചൂടാകും. അപ്പോൾ നമ്മൾ എന്നിട്ട് ഇതിനെ തിരിച്ചിടണം, വീണ്ടും തിരിച്ചിടണം. അങ്ങനെയാണ് മക്കിക റൊട്ടി.
ആര് കഴിക്കും എന്നുള്ളതാണ്. ജയിച്ചു ഇരിക്കുക.
അതെ, ഇത് ഞാൻ കഴിക്കില്ല, ഇത് ഞാൻ ജെയ്സിന് കൊടുക്കും, ജെയ്സൺ കഴിക്കില്ല, അല്ലെങ്കിൽ ഇവരെന്നെ കൊല്ലും. Anyway, it's a good experience. Okay, अभी ट्विस्ट करना है? हाँ, नहीं आ रहा है,
പരിപാടി ഡിസാസ്റ്റർ ആയത് പറഞ്ഞു.
पानी से ज़्यादा हो गया. ഓക്കെ, ഒരു ഇച്ചിരി കരിഞ്ഞിട്ടുണ്ട്. സാധാരണ ഇവരുണ്ടാക്കുമ്പോൾ കരിയാറില്ല, ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കരിഞ്ഞായിരുന്നു. മക്കിക്കാർ റൊട്ടി കരിഞ്ഞു പോച്ച്. അല്ല, ആ ഡോ കറക്റ്റ് പ്രോപ്പർ ആ സെഗ്മെന്റിൽ തന്നെ കണ്ടോ? ഇത് കണ്ടോ? ഇപ്പോൾ ഇവരുടെയൊക്കെ ഇത് കണ്ടോ?
स्लिप।
ഭയങ്കര സ്ലിമ്മാണ് ഇതാണ്. കാരണം വീട്ടിൽ ചപ്പാത്തി പോലും ഉണ്ടാക്കാൻ അറിയാൻ പാടില്ലാത്ത ഞാനാണ് മക്കിക്കാ റൊട്ടി ഉണ്ടാക്കാൻ പോയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സ്ലിംനെസ് ഇല്ലാത്തതുകൊണ്ട് മാത്രം ഇതിങ്ങനെ ആയിരിക്കുന്നതാണ്. വാ, കുറച്ച് കരിഞ്ഞു, കുറച്ച്, ബാക്കിയെല്ലാം എല്ലാം സെറ്റപ്പാണ്. ഇതെന്തായാലും ജെയ്സൺ കഴിക്കും.
കഴിക്കുന്നത്
और भी घी डालना है या? Okay okay okay.
അപ്പോൾ എങ്ങനെയുണ്ട് മക്കിക്ക റൊട്ടി? അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് ട്രൈ ചെയ്യണം, because ദൂദ്ബത്രിയാണ്. ദൂദ്ബത്രിയിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ ഇവരുടെ ഷോപ്പിൽ വരിക, എന്നിട്ട് ഇവിടുന്ന് മക്കിക്ക റൊട്ടി, ദേ ഈ ചേച്ചി ഉണ്ടാവും, ദേ ഈ ചേച്ചിയുണ്ട്, നമ്മുടെ ചേട്ടനുമുണ്ട്. അപ്പോൾ ഇവരത് സെറ്റ് ചെയ്ത് തരും. ഓക്കെ, അതുപോലെ തന്നെ വേറെയും ഇവിടെ കടകളുണ്ട്. അപ്പോൾ അവരെല്ലാവരും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ സംഭവമാണ്. ഞാൻ ഇവൻ ഇതിൻ്റെ ആണെങ്കിൽ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞില്ല, ആ ഒരു അച്ചാറും പിന്നെ ആ പറയുന്ന ആ ഒരു കറിയും അതിൻ്റെ എല്ലാം കൂടെ ഒരു കോമ്പിനേഷൻ ആകുമ്പം അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ഒരു സാധനം ഞങ്ങൾ ലേയിൽ വെച്ച് ഉണ്ടാക്കിയായിരുന്നു. അതിൻ്റെ വീഡിയോ ഞങ്ങൾ ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാം. അതിൻ്റെ പേര് കുപ്പ എന്നായിരുന്നു. ഓക്കെ, കുപ്പ. അത് ഞങ്ങൾ ഒരു പ്രാവശ്യം അടുക്കളയിൽ പോയി ഉണ്ടാക്കി ചെയ്തിരുന്നു, അടിപൊളിയായിരുന്നു. ഇത് പക്ഷേ വേറെ എൻറ്റയർലി ഡിഫറെൻറ്റ് കോൺസെപ്റ്റ്. അപ്പോൾ ഈ ഹാസേ ആ
अभी कुछ है।
ബൻ ഗയാ മക്കി കാ റൊട്ടി. ടാ ടാ ടാ. ഞാനുണ്ടാക്കിയ മക്കിക്ക റൊട്ടിയാണ്. ഇത് കഴിക്കാൻ പറ്റൂല, സാധനം ഡിസാസ്റ്റർ ആയിപ്പോയി. വെന്തിട്ടില്ല. അവർ തന്നെ ഉണ്ടാക്കി തരും, അതാണ് നമ്മൾ കഴിക്കേണ്ടത്. പക്ഷേ ഇങ്ങനത്തെ ലോക്കൽ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് വേറെ ഒന്നും വേണ്ട, ഹിമാലയൻ അഡ്വഞ്ചേഴ്സ്. ബാക്കിയെല്ലാം ഞങ്ങൾ സെറ്റ് ചെയ്ത് തന്നേക്കാം. ഇതൊരു തുടക്കം മാത്രം. മക്കിക്ക ഫ്ലോപ്പ് റൊട്ടി.